Hi hello good morning എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് താമര, ആമ്പൽ അങ്ങനെയുള്ള കുറച്ച് വാട്ടർ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ വെറൈറ്റീസും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും ട്യൂബറിൻ്റെ സൈസും എല്ലാം നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതൊക്കെയാണ് നമുക്ക് സെയിലിനുള്ള വെറൈറ്റീസ് എന്ന് നമുക്ക് നോക്കാം അല്ലേ. ആദ്യം ഇതാ ഇതാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാവർക്കും ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡിൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് വെക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും വാട്ടർ ക്യാബേജ്, അസോള ഇതൊക്കെ നമുക്കിടെ ലഭ്യതയ്ക്ക് അനുസരിച്ച് നമ്മൾ ഫ്രീ ആയിട്ട് വെച്ച് തരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും അതൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് വരുന്നവർക്കാണ് നമ്മൾ മെക്സിക്കൻ സ്ക്വാഡിൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് വെക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ നമ്മളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് വരുന്നത് എഴുപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പർപ്പിൾ ജോയുടെ പ്ലാന്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം വിത്ത് ബഡുള്ള പ്ലാന്റ് അല്ല. പ്ലാന്റിൻ്റെ സൈസും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലിയർ ആയില്ല വീഡിയോയിലെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ വാട്ടർ പ്ലാന്റുകൾക്ക് നമുക്ക് ഇത്ര സൈസ് എന്ന് നമുക്ക് കൃത്യം നമുക്ക് അങ്ങനെ ഒരു ഐഡൻറ്റിഫൈ ചെയ്ത് പറയാനായിട്ട് പറ്റുമല്ലോ. ഇതാണ് കേട്ടോ മെക്സിക്കൻ സ്ക്വാഡിൻ്റെ പ്ലാന്റ് വരുന്നത്. പൂ വരുന്ന ഇതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഇതിൻ്റെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ട്യൂബറുകളാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ്, ട്യൂബറിൻ്റെ സൈസ് എല്ലാം ദേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഏതൊക്കെ റേറ്റിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും പൂവും നമ്മൾ വീഡിയോയുടെ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഒരുപാട് ട്യൂബറുകളൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കണം കേട്ടോ. ഇന്ന് സത്യത്തിൽ എനിക്ക് വീഡിയോ ഇടാൻ ഒട്ടും പറ്റിയല്ലായിരുന്നു. ആകെ ജലദോഷമൊക്കെ ആയിട്ട് മടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ടിരുന്നിട്ടാണ് ഇടുന്നത്. സത്യത്തിൽ കണ്ണുപോലും കാണത്തില്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ ഞാൻ. ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞു അടഞ്ഞു പോകുന്നല്ലേ. ഗുളിക കഴിച്ചതിൻ്റെ ക്ഷീണമാണോ എന്നാണോ, ഭയങ്കര ക്ഷീണം. അതുപോലെ തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല.
അപ്പോൾ ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് ഞാൻ ആദ്യം ഓർത്തു, സത്യം അത്രയ്ക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത്രയും വീഡിയോ നമുക്ക് പെൻഡിങ് ആയിട്ട് പോകും. അത്രയും ബാക്കിയുള്ളവരുടെ അതനുസരിച്ച് പിന്നെയും ബാക്കിലേക്ക് ബാക്കിലേക്ക് വീഡിയോ പോകുമല്ലേ ഉള്ളൂ, ഫ്രണ്ടിലേക്ക് പോകുമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഒട്ടും എനർജി ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു ആകെ തളർന്ന അവസ്ഥയിൽ വീഡിയോ പറയുന്നത്. അപ്പോൾ അതെ, എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും പിന്നെ തനിച്ച് നമുക്കിങ്ങനെ എഴുതി തരുന്നതുകൊണ്ട് തന്നെ എളുപ്പമുണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെ. തൗസൻഡ് പെറ്റൽ വരുന്നത് എഴുപത് രൂപയും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ട്യൂബർ വരുന്നത്. രണ്ട് റേറ്റിലുള്ള ട്യൂബറാണ് തൗസൻഡ് പെറ്റലിൽ വരുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം കിടക്കാനായിട്ട്. അതൊക്കെ പറ്റിയില്ലാത്തതുകൊണ്ട് കുറേ ദിവസമായിട്ടോ കമൻറ്റുകൾക്കൊക്കെ റീപ്ലൈ ഒക്കെ കൊടുത്തിട്ട് എവിടെയാണ് സ്ഥലം എന്നൊക്കെ പലരുടെയും കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും മറുപടി കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എപ്പോഴേലും ഇരിക്കുമ്പോൾ വേണം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ നമുക്ക് ഫ്രീ ആയിട്ട് വരുന്ന ഏതൊക്കെയാണെന്നാണ് നമ്മൾ എഴുതിയേക്കുന്നത്. Water mosaic, azolla, water cabbage, water poppy. ഇത്രയാണ് കേട്ടോ നമുക്ക് ഇതിലേതെങ്കിലും ഒന്നൊക്കെ ആയിരിക്കും ഫ്രീ ആയിട്ട് എല്ലാ പർച്ചേസിനും വയ്ക്കുന്നത്. അപ്പം ഇതാ വീഡിയോയും കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മണിക്കത്തെ വീഡിയോയിൽ കാണാം.